ഏകാരോഗ്യം എന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വാസ്തവത്തിൽ പൊതുജനാരോഗ്യ നിയമം നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്. ഏതാണ്ട് എല്ലാ കാര്യങ്ങളും പരമാവധി അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചട്ടങ്ങൾ കൂടി അത് രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണം nipah വവ്വാലുകളിൽ നിന്നാണ് വൈറസ് വരുന്നത്. അപ്പോൾ ലോകത്തൊരിടത്തും പിന്നീടുള്ളൊരു ഭാഗം പ്രൂവ് ചെയ്തിട്ടില്ല. ഇപ്പോൾ CDC അറ്റ്ലാന്റയാണ് ബംഗ്ലാദേശിലെ ഈ മറ്റ് ഇതിൻ്റെ ഗവേഷണം നടത്തുന്നത്. അപ്പോൾ അവിടെ പനങ്കള്ള് കുടിക്കാനായിട്ട് വവ്വാൽ വരികയും എന്നിട്ട് ഈ കള്ള് പിന്നീട് മനുഷ്യരുപയോഗിക്കുകയും ചെയ്യുമ്പോൾ ഈ വൈറസ് മനുഷ്യരിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ പനങ്കള്ള് വവ്വാൽ കുടിക്കുന്ന ഇടത്ത് പിന്നീട് അവർ നെറ്റൊക്കെ വെച്ചിട്ട് വവ്വാലിനെ തടയുന്നൊരു സാഹചര്യം ഉണ്ടായി. പക്ഷേ അവിടെ വൈറസിൻ്റെ സാന്നിധ്യം പ്രൂവ് ചെയ്യാൻ പറ്റില്ല. അതാണല്ലോ നമ്മൾ ഈ ഒരു ഹൈപ്പോത്തസിസ് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് ശരിയാണോ എന്നുള്ളത് നമുക്ക് പ്രൂവ് ചെയ്യാനായിട്ട് അങ്ങനെ ഒരു ലാബ് റിസൾട്ട് ഇല്ല, ലോകത്തൊരിടത്തും ഇല്ല. അപ്പോൾ പക്ഷേ നമ്മുടെ വളരെ ക്ലിയറായിട്ടുള്ള എന്താണ് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ് നിപ്പയുടെ സോഴ്സ്, വൈറസിൻ്റെ സോഴ്സ് വവ്വാലാണ്.
വവ്വാലോ വവ്വാലാണ്.
അപ്പോൾ വവ്വാലിൽ നിന്നാണ് മനുഷ്യരിലേക്ക് വരുന്നത്. അതുപോലെ പക്ഷിപ്പനി, ഇപ്പോൾ ആരോഗ്യ വിദഗ്ധർ പറയുന്നത് H5N1. ഇപ്പോൾ കഴിഞ്ഞ വർഷം 800 കേസസ് ലോകത്തുണ്ടായി. അതൊന്നും ആശ്വാസകരമായിട്ടുള്ള കാര്യം, മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് പോയിട്ടില്ല, പക്ഷിയിൽ നിന്ന് മനുഷ്യനിലേക്ക് പോയിട്ടുള്ളൂ.
പോയിട്ടില്ല.
പക്ഷെ മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് പോകാനുള്ള മ്യൂട്ടേഷൻ ഉണ്ടായാൽ ഒരു പക്ഷേ അടുത്തൊരു മഹാമാരിയാകാൻ അതിനെല്ലാ സാധ്യതയുമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് കുട്ടനാട് ഭാഗങ്ങളിൽ എല്ലാ വർഷങ്ങളിലും ഇപ്പോൾ പക്ഷിപ്പനി ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ തിരുവല്ലയും ആലപ്പുഴയൊക്കെ ചില പക്ഷികൾ ചത്തുവീണപ്പോൾ, മയിൽ ചത്തുവീണ് സാമ്പിൾ പരിശോധിച്ചപ്പോൾ H5N1 ആണ്. കാക്ക ചത്തുവീണപ്പോൾ H5N1 ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇത് ഏകാരോഗ്യത്തിലൂടെ അല്ലാതെ ഈ ഒരു ഇനിയുള്ള ഒരു കാലത്ത്, അതായത് സൂണോട്ടിക് ഡിസീസ്, ജന്തുജന്യ രോഗങ്ങൾ വർദ്ധിക്കുന്നൊരു കാലഘട്ടമാണിത്. അപ്പോൾ ഇനി ഉണ്ടാകുന്ന മഹാമാരികളെല്ലാം തന്നെ, ഇതും ഇപ്പോൾ സമീപകാലത്തൊക്കെ അങ്ങനെ തന്നെയാണ്, ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ ആകാനുള്ള സാധ്യതയാണ് ഉള്ളത്. അപ്പോൾ അതിനെ അടിസ്ഥാനമാക്കി മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക. അതുപോലെ ജലജന്യ രോഗങ്ങൾ
നേരത്തെ പറഞ്ഞ പോലെ ഉണ്ട്.
വലിയ രീതിയിൽ കൂടുന്നുണ്ട് കേരളത്തിൽ. കുടിവെള്ളം, മലിനമായ കുടിവെള്ളത്തിൽ നിന്ന് ഒരുപാട് അസുഖങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് പരസ്പരം ആശയവിനിമയത്തിലൂടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഏകോപനത്തിലൂടെ മാത്രമേ പൊതുജനാരോഗ്യ സംവിധാനങ്ങളെ മികവോടെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പറ്റുള്ളൂ.
എനിക്ക് തോന്നി.
നമുക്ക് ഈ nipah വൈറസിനെ ആദ്യം കണ്ടുപിടിക്കുന്നത് നമ്മളാണ്. ഇപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് പോസിറ്റീവ് ആണെന്ന് കണ്ടെത്തിയത്.
ഓക്കെ
പക്ഷേ ICMRൻ്റെ ഇത് ലെവൽ 4 പതോജനാണ്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഭയങ്കര ബയോസേഫ്റ്റി ഇതിലനുസരിച്ച് ആണ് ഇവരിത് ടെസ്റ്റ് ചെയ്യുന്നതൊക്കെ.
അതെ അതെ.
കാരണം ഇത് ആ നിലയിലുള്ളൊരു വൈറസ് ആയതുകൊണ്ട്. അപ്പോൾ കൺഫർമേഷൻ അവരുടെ അതെ, കേന്ദ്രത്തിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ.
ഓക്കെ, ഓക്കെ ഓക്കെ
കാരണം പിന്നീട് ലീഗൽ ഇഷ്യൂസ് വരുമ്പോൾ നമുക്ക് ഈ മാർഗനിർദ്ദേശം അതാണ് നമ്മളുടെ ഇതുള്ളത്.
correct correct correct.
അപ്പോൾ അതനുസരിച്ചിട്ട് ബാക്കി പരിശോധനയും സംവിധാനങ്ങളൊക്കെ നമുക്ക് കേരളത്തിലെല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കഴിഞ്ഞു. അതോടൊപ്പം നമ്മുടെ നേരത്തെ ചോദിച്ചൊരു ചോദ്യത്തിൻ്റെ, അതായത് നമ്മളിപ്പോൾ എന്താണ് ഇനി ചെയ്യാനുള്ളത് എന്നുള്ളത് ചോദിച്ചിരുന്നല്ലോ. അപ്പോൾ ഞാൻ പൊതുജനാരോഗ്യ നിയമത്തെക്കുറിച്ച് പറഞ്ഞു. അതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ, നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ് ലെവൽ RRT ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഈ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പഞ്ചായത്തിൽ മെഡിക്കൽ ഓഫീസർ, പഞ്ചായത്ത് പ്രസിഡന്റ്, ആ മേഖലയിൽ ചുമതലയുള്ള അഗ്രികൾച്ചർ ഓഫീസർ, വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥയോ ഉദ്യോഗസ്ഥനോ, ഇവരെല്ലാം കൂടെ ഒന്നിച്ചിരുന്നുള്ള ഒരു ഇന്റർസെക്ടറൽ മീറ്റിംഗ് ഉണ്ട്.
Okay okay
3 മാസത്തിലൊരിക്കൽ ഈ യോഗം ചേരണം.
okay
എന്നിട്ട് ഇത്തരത്തിലുള്ള ഇഷ്യൂസ് പരിശോധിക്കണം. എന്തെങ്കിലും തരത്തിൽ ഇപ്പോൾ ഡെങ്കി കൂടുതലുള്ള തോട്ടമേഖലയാണെങ്കിൽ അവിടെ, ഇപ്പോൾ കോസ്റ്റൽ ഏരിയയിൽ ഡിഫറെൻ്റ് ആണ്.
okay.
അപ്പോൾ ഓരോ മേഖലയ്ക്കനുസരിച്ച് ഇപ്പോൾ ഉള്ള കാര്യങ്ങളെ പാരിസ്ഥിതികമായിട്ടുള്ളതും അല്ലാതെ ഉള്ളതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഒരു മൈക്രോ പ്ലാൻ പഞ്ചായത്ത് തലത്തിൽ ഉണ്ടായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ്.